ഒന്ന്, നമുക്ക് വിഷമില്ലാത്തതൊന്നും കിട്ടരുത്, നമ്മൾ രോഗങ്ങളില്ലാതെ ജീവിക്കരുതെന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഭാഗധേയം നിശ്ചയിക്കുന്ന, നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന മുകളിലിരിക്കുന്ന കുറച്ചാളുണ്ട്. ആരാണോ ട്രംപുരാനെ നിയന്ത്രിക്കുന്നത്, മോഡിയെ നിയന്ത്രിക്കുന്നത്, ഏകലോക ഭരണം, ഏകാരോഗ്യം. കോവിഡിലൂടെ ലോകമൊട്ടാകെ അവരുടെ തീരുമാനം അനുസരിച്ചാണ്. മനുഷ്യാവകാശങ്ങളില്ല, പൗരാവകാശങ്ങളില്ല. ചൈനീസ് മോഡൽ ഭരണമാണ്. ഒരു രോഗം ഇനി അനൗൺസ് ചെയ്താൽ ലോകമൊട്ടാകെ വീണ്ടും ഉണ്ടാകാൻ പോകുന്നത്. അതിനുള്ള നിയമം കേരള സർക്കാർ പാസ്സാക്കി കഴിഞ്ഞു, Kerala Public Health Act. അതുകൊണ്ട് സർക്കാർ തീരുമാനിക്കുന്ന മരുന്ന് വാക്സിനുമൊക്കെ നമ്മൾ എടുത്തേ പറ്റുള്ളൂ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് പോലീസ് സബ് ഇൻസ്പെക്ടറുടെ SI സർക്കിളിൻ്റെ പവർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് നിങ്ങളുടെ വീട്ടിൽ അണുക്കളുണ്ടെന്ന് സംശയമുണ്ട്, ഞങ്ങൾക്ക് ഡിസിൻഫെക്ഷൻ നടത്തണം, ഒഴിഞ്ഞ് തരണമെന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. പുതിയ നിയമം പാസ്സാക്കി വെച്ചാൽ ആരും മിണ്ടണില്ല. നിങ്ങളുടെ കുട്ടിക്ക് പകർച്ചവ്യാധിയാണെന്ന് സംശയമുണ്ട്, കുട്ടിയെ കൊണ്ട് അവർ പോകും, നിങ്ങളെ ക്വാറന്റൈനിൽ അവിടെ വീട്ടിൽ പൂട്ടിയിടും. കുട്ടിയിൽ ഏത് വാക്സിൻ കൊടുക്കണം, ഏത് മരുന്ന് കൊടുക്കണമെന്ന് തലയ്ക്ക് വിവരമില്ലാത്ത ആരോഗ്യമന്ത്രിമാർ തീരുമാനിക്കും. മരുന്ന് കമ്പനിക്കാരുടെ കാശ് കിട്ടിയിട്ടുള്ള കൈക്കൂലിക്കാരായിട്ടുള്ള ആരോഗ്യവകുപ്പുകാർ തീരുമാനിക്കും. ഇങ്ങനൊരു നിയമം പാസ്സാക്കി വെച്ചിരിക്കുന്നു കേരളത്തിൽ. അസംബ്ലിയിൽ ചർച്ച പോലും ഉണ്ടായില്ല. പ്രതിപക്ഷം എന്തോ കാര്യത്തിന് വാക്കൗട്ട് നടത്തിയപ്പോൾ അവരിത് പാസ്സാക്കി. അതിഭീകരമായ നിയമങ്ങളാണ്. അപ്പോൾ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഈ ശക്തികൾക്ക് NSSM 200 എന്ന് നോക്കിയ നെറ്റിൽ നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡി മെമ്മോറാണ്ടം 200 എന്നാണ് അതിൻ്റെ പേര്. അത് മുഴുവൻ വായിച്ചാൽ നിങ്ങൾ ഞെട്ടും. ഇന്ന് വരെ ജീവിച്ച പോലെ പിന്നെ നിങ്ങൾ ജീവിക്കില്ല. ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള 13 ലീസ്റ്റ് ഡെവലപ്ഡ് രാജ്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ആ ജനസംഖ്യ അമേരിക്കയുടെ ഭാവി വികസനത്തിന് അപകടമാണ്. അതുകൊണ്ട് ഈ രാജ്യങ്ങളിൽ കുടുംബാസൂത്രണം നടപ്പിലാക്കി സ്ത്രീകൾക്ക് പരമാവധി തൊഴിൽ കൊടുത്ത് പോർണോഗ്രാഫി പ്രചരിപ്പിച്ച് അങ്ങനെയുള്ള വഴികളിലൂടെ ജനസംഖ്യ ഉടനടി കുറയ്ക്കണം. 74 തുടങ്ങിയ ഈ നടപടികളുടെ ഭാഗമായിട്ടാണ് 77 കുടുംബാസൂത്രണം 3 മതി കുട്ടികളെന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ തുടങ്ങുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചാണ് അയഡിനുപ്പ് നിർബന്ധമാക്കുന്നത്. അയഡിനുപ്പിൻ്റെ ദോഷഫലം തൈറോയിഡ് തകരാറിലാകുക, പുരുഷന്മാർക്ക് ഇമ്പോർട്ടൻസി ഉണ്ടാകുക. രണ്ടാണെങ്കിലും കുട്ടികളുടെ എണ്ണം കുറയും, ജനനം ശരിയാവില്ല. ആ ചുവടിൽ തന്നെയാണ് Weather weapon, food weapon, drug weapon. ഒരു രാസായുധം, മരുന്നിൻ്റെ ആയുധമായിട്ട് COVID-19 vaccine ഇറങ്ങുന്നത്. ലോക ജനസംഖ്യ കുറയ്ക്കുക. ഇത് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ആധികാരിക ഒഫീഷ്യൽ സീക്രട്ട് ഡോക്യുമെൻ്റാണ്. ഇത് പുറത്ത് ഓപ്പൺ ആക്കിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. ഡീക്ലാസിഫിക്കേഷൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. ഇതിൻ്റെ നീക്കങ്ങൾ 6 മാസം നടന്നപ്പോൾ 8 ഡിപ്പാർട്ട്മെൻറ്റുകളോട് കൂടി നടന്ന് വത്തിക്കാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വത്തിക്കാൻ ഒബ്ജക്റ്റ് ചെയ്തു. ഇത് അൺഎത്തിക്കലാണ്, അധാർമികമാണ്, ചെയ്യാൻ പാടില്ല. അങ്ങനെ പ്രസിഡന്റ് ഫോർഡായിരുന്നു ഒപ്പിട്ടതെന്ന് തോന്നുന്നു. അവരത് മാറ്റിവെച്ചു. പക്ഷേ കിസിഞ്ചർ എടുത്ത് ഇത് പെൻറ്റഗണിനെ ഏൽപ്പിച്ചു. അവിടം തുടങ്ങിയാണ് ലോക ജനസംഖ്യ കുറയ്ക്കാൻ പറ്റിയ രോഗാണുക്കൾക്ക് വേണ്ടിയുള്ള അമേരിക്കയുടെ പെൻറ്റഗണിൻ്റെ ഗവേഷണങ്ങൾ തുടങ്ങുന്നത്. അങ്ങനെയാണ് എയ്ഡ്സിനെ അവർ കൊണ്ടുവരുന്നത്. പല രോഗങ്ങളും അവർ കൊണ്ടുവന്നു, സാർസ്, മാർസ്. പക്ഷെ അണുക്കൾക്ക് മനുഷ്യനെ രോഗിയാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് പരാജയപ്പെട്ടത്. അണുക്കൾക്ക് നമ്മളെ രോഗികളാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് തീവ്രവാദികൾ സ്വയം പോയി പൊട്ടിത്തെറിക്കേണ്ട ഗതികേടുണ്ടാവുന്നത്. അല്ലെങ്കിൽ ഒരു ലാബിൽ നിന്ന് കുറച്ച് അണുക്കളെ ഊതി അങ്ങ് വിട്ടാൽ മതി, ഒരണുവും നമുക്ക് രോഗം ഉണ്ടാക്കില്ല. പക്ഷേ സാറ്റലൈറ്റ് വഴി, ഫ്ലൈറ്റുകളെ വഴി കുറേ കെമിക്കലൊക്കെ വാരി വലിച്ചു പോയാൽ, ഇപ്പോൾ നമ്മുടെ ഭക്ഷണ സാധനങ്ങളിലെല്ലാം വിഷം ചേർക്കുക, കീടനാശിനികൾ ചേർപ്പിക്കുക, ഇതെല്ലാം വലിയൊരു പോളിസിയാണ്. വിയറ്റ്നാം ജനതയെ തകർക്കാൻ ഏജൻറ്റ് ഓറഞ്ചാണ് ദവ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടാക്കി കൊടുത്തത്. ആ സാധനം ഇപ്പോൾ റൗണ്ടപ്പ് എന്നുള്ള പേരിലാണ് നമ്മുടെ കൃഷിസ്ഥലത്ത് മുഴുവൻ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ബിൽഗേറ്റ്സ്, അതിനു മുകളിലിരിക്കുന്ന ടെറ്റ്യൂണർ, അമേരിക്കയുടെ മൊത്തം ലോകത്തെ പെട്രോളിയം വിൽപ്പന നിയന്ത്രിക്കുന്ന റോക്ക് ഫെല്ലർ. വിദ്യാഭ്യാസം തീരുമാനിക്കുന്നത് ആരാണ്? 75 പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളാണ് റോക്ക് ഫെല്ലറുടെ കാശ് കൊണ്ട് പ്രവർത്തിക്കുന്നത്. ലോകത്തെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് റോക്ക്ഫെല്ലർ മെഡിക്കൽ കോളേജാണ്, റോക്ക്ഫെല്ലർ യൂണിവേഴ്സിറ്റി. വൈദ്യന്മാർ മാത്രം ഉണ്ടായിരുന്ന കാലത്ത് ഇങ്ങനൊരു സാഹിത്യം ഉണ്ടാക്കി കോടികൾ മുടക്കി മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി ഏറ്റവും ഉയർന്ന സമൂഹത്തിലെ ചെറുപ്പക്കാരെ പഠിപ്പിച്ച് അപ്പോത്തിക്കിരിമാരാക്കി ഇറക്കിയാൽ ഷർട്ടിടാത്ത മുറുക്കി വായം തുപ്പിയിരിക്കണ ചാരികസേരയിൽ നമ്മുടെ നേരെ കാലും കയറ്റിയിരിക്കണ തിരുമേനിയുടെ മരുന്നിന് പോവുമോ? സായിപ്പിനെ പോലെ വേഷം കെട്ടി ടൈയും കെട്ടി ഷൂസും ഒക്കെ ഇട്ട് വില്ലുവണ്ടിയിൽ നടക്കുന്ന പെട്ടിപിടിക്കാൻ പുറകെ ആളുള്ള സായുവിൻ്റെ മരുന്ന്, ആട്ടിൻകാട്ടം പോലെ വൈദ്യര് തരുന്ന മരുന്നിനോട് ആർക്കാണൊരു വിലയുള്ളത്? തങ്കക്കടലാസി പൊതിഞ്ഞ സുന്ദരൻ മരുന്ന്, എന്തെല്ലാം തരത്തിൽ നിറങ്ങളിലാണ് മരുന്ന് വരുന്നത്. വെള്ള നിറത്തിൽ, ചുവപ്പ് നിറത്തിൽ, പിന്നെ കോൺവെൻറ്റ് സ്കൂളിലെ പിള്ളേരുടെ യൂണിഫോം പോലെ കറുപ്പും വെള്ളയും ചേർന്ന നിറത്തിൽ എന്തെല്ലാം തരത്തിലുള്ള മരുന്നുകൾ. ആരാധന മൂത്തു മണ്ടന്മാർ നമുക്ക്.
വലിയ ടോർച്ചിൻ്റെ മുമ്പിൽ തവള ഇരിക്കണ പോലെ നമ്മളൊക്കെ സായിപ്പിൻ്റെ അലോപ്പതി ടോർച്ചിൻ്റെ മുമ്പിൽ ഇരുന്ന് കൊടുത്തു. ഇതെല്ലാം കുടുംബാസൂത്രണത്തിൻ്റെ ഭാഗമാണ്. ഈ കീടനാശിനി പ്രയോഗങ്ങളും ഏതു വിധേനയും നമ്മളെ രോഗികളാക്കി നമ്മുടെ കുടുംബം തറവാട്ട് സ്വത്ത് മുഴുവൻ വിറ്റ് ചികിത്സിച്ച് കാശ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ കയ്യിലിരിക്കണം. കോവിഡിൻ്റെ പേരിൽ നമ്മളെല്ലാം നിർബന്ധിച്ചില്ല സർക്കാർ? നിർബന്ധിച്ചോ സർക്കാർ?
അതല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല.
ട്രാവൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു, ബാങ്കിൽ കയറാൻ പറ്റില്ലായിരുന്നു, സ്കൂളിൽ പോയി പരീക്ഷ എഴുതാൻ പറ്റില്ലായിരുന്നു, ജോലി ചെയ്യാൻ പറ്റില്ലായിരുന്നു, യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു. എന്നിട്ടിപ്പോൾ സുപ്രീം കോടതിയിൽ കള്ള കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആരെയും കോവിഡ് വാക്സിൻ എടുക്കാൻ നിർബന്ധിച്ചിട്ടില്ല, ആളുകൾക്ക് ഇഷ്ടമുണ്ടായിട്ട് പോയി എടുത്ത് കുഴപ്പമായതിന് ഞങ്ങൾ നഷ്ടപരിഹാരം നൽകാൻ ബാധ്യസ്ഥരല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യജ്ജാതി കള്ളന്മാരാണ് കേന്ദ്രത്തിലിരിക്കുന്നത്. കേരളത്തിലിരിക്കുന്നവരും ഒട്ടും മോശമല്ല. നമ്മുടെ വീട്ടിലെ സഖാക്കളെല്ലാവരും കൂടെ വന്ന് എന്ത് നിർബന്ധം ചെലുത്തിയാണ് നമ്മളെ കൊണ്ട് വാക്സിൻ എടുപ്പിച്ചത്. എന്നിട്ട് എല്ലാവരും കൈ കഴുകി നടക്കണ വഴി കുഴഞ്ഞു വീണ് മരിക്കുകയാണ് ചെറുപ്പക്കാർ. അതാര്? 26 വയസ്സുള്ള 28 വയസ്സുള്ള ഒരു അലോപ്പതി ഡോക്ടർ പയ്യൻ ട്രക്കിങ്ങിന് പോയതാണ് തമിഴ്നാട് ഭാഗത്ത്, കുഴഞ്ഞു വീണ് മരിച്ചു. മാരത്തൺ കഴിഞ്ഞ് തൃശ്ശൂരിലൊരു ഡോക്ടർ 44 വയസ്സുള്ള നന്നായിട്ട് വ്യായാമം ചെയ്യുന്ന ഭക്ഷണച്ചിട്ടകളുള്ള ഒരു ഡോക്ടറാണ്. മാരത്തൺ കഴിഞ്ഞ് കാറിലേക്ക് കയറാൻ പോയപ്പോൾ ദാ കുഴഞ്ഞു വീണ് മരിച്ചു. എത്ര സിനിമാ താരങ്ങൾ കുഴഞ്ഞു വീണ് മരിച്ചു, എത്ര ഫുട്ബോൾ താരങ്ങൾ കുഴഞ്ഞു വീണ് മരിച്ചു, നീന്തൽ താരങ്ങൾ നീന്തുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. എന്തെളുപ്പമാണ് ഇപ്പോൾ നമുക്ക് മരിക്കാൻ. ഇപ്പോൾ അതിനും പോരാഞ്ഞിട്ടാണ് തലച്ചോറിനെ തിന്നുന്ന അമീബ. നിങ്ങൾ തന്നെ നെറ്റിൽ നോക്കുമ്പോൾ നെറ്റിൽ കിടക്കുകയാണ്. ഗൂഗിൾ പറയുന്നു കോവിഡ് വാക്സിൻ്റെ ദോഷഫലമാണ്. അപ്പോൾ ഇതിന്ന് ജാഗ്രതയോടെ രക്ഷപ്പെട്ട് നിൽക്കണമെങ്കിൽ, കീടനാശിനികളില്ലാത്ത പച്ചക്കറി കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ കഴിയുന്നത്ര കൃഷി ചെയ്യണം. നമ്മുടെ ബാൽക്കണിയിൽ ഒരു ചെറിയ ചട്ടിയിൽ നമുക്ക് മണ്ണ് നിറച്ച് ചീര നട്ടുകൂടെ? വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര ഉണ്ടാക്കിക്കൂടെ? വെണ്ടയും തക്കാളിയും ചെടിച്ചട്ടിയിൽ നട്ടുകൂടെ? പിന്നെ നമ്മുടെ നാട്ടിലെ ഓർഗാനിക് കൃഷി ചെയ്യുന്ന ധാരാളം പേരിപ്പോഴുണ്ട്. അവർക്ക് ഇരട്ടി വില കൊടുക്കുക. UGC സ്കെയിലിൽ പഴത്തിനും പച്ചക്കറികൾക്കും വില കൊടുക്കുക. എന്താ കർഷകന് നിങ്ങൾ കൊടുക്കുന്ന സോഷ്യൽ സ്റ്റേറ്റസ് എന്താണ്? നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ കൊച്ചു പെൺമക്കളെ കർഷകന് കെട്ടിച്ചു കൊടുക്കുമോ? ഏതെങ്കിലും പെൺകുട്ടി കർഷകനെ കെട്ടാൻ തയ്യാറാകുമോ? ചെറുക്കൻ എന്താ ഉള്ളത്? ചെറുക്കന് 4 ഏക്കർ റബ്ബറുണ്ട്, 2 ഏക്കർ നെൽപ്പാടമുണ്ട്. അയ്യേ എനിക്കെങ്ങും വേണ്ട, ചെളി കിടക്കണവനെന്ന് പറയും. മറ്റേ ചെറുക്കൻ എന്തുണ്ട്? ആ ചെറുക്കന് മാസം 50,000 തേങ്ങ വെട്ടാൻ പറ്റിയ 5 വാക്കത്തിയുണ്ട്. എനിക്കവനെ മതി, 5 വാക്കത്തിയുണ്ട്, എനിക്കവനെ മതി എന്ന് പറയും.
അവനൊരു പെട്ടി വണ്ടിയുണ്ട്, എന്നാ കെട്ടിയേക്കാം, അവനൊരു പെട്ടി വണ്ടിയുണ്ട്. അത് മാസം കഴിയുന്തോറും തുരുമ്പെടുത്ത് പോവും. ഈ ചെറുക്കൻ എന്തുണ്ട്? ആ പെട്ടി വണ്ടിയുടെ കാശ് കൊണ്ട് അവൻ വാങ്ങിയ 5 പശുക്കളുണ്ട്. അയ്യേ, പശുവിനെ വളർത്തണം, എനിക്ക് വേണ്ടാന്ന് പറയും. ഈ പശുക്കൾ പെറ്റ് പെരുകും, അവൻ കൂടുതൽ കൂടുതൽ തൃപ്തനായി ജീവിക്കും. പ്രഷറില്ല, ലീവ് ചോദിച്ച് തെണ്ടി നടക്കണ്ട. സാറേ ഒരു ലീവ് തരുമോ സാറേ, ഭാര്യയൊക്കെ സുഖമില്ലാഞ്ഞിട്ടാണ് സാറേ. അവൻ അടിമയല്ല, അവനൊരു കൊച്ചു വഞ്ചിയുണ്ട്. ആ വഞ്ചിയും കൊണ്ട് അവൻ പോയിട്ട് കക്ക വാരുകയോ മീൻ പിടിക്കുകയോ ചെയ്യും. തോന്നുമ്പോൾ തിരിച്ചു വരും, തോന്നുമ്പോൾ പോകും, തോന്നുമ്പോൾ പോകാതിരിക്കും. അവന് സ്വാതന്ത്ര്യമുണ്ട്, അവൻ അടിമയല്ല. അവൻ്റെ വരുമാനം പലപ്പോഴും ഈ സർക്കാർ ജോലി എന്നൊക്കെ പറഞ്ഞു വരുന്നതിൻ്റെ ഇരട്ടിയാണ്, മൂന്നിരട്ടിയും നാലിരട്ടിയാണ്. പക്ഷെ നമുക്ക് വിലയില്ല. അവനുമായി ധാരണയിലെത്തണം. നിങ്ങളുടെ ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ സഹായം ചെയ്യുന്ന ദൈവം കഴിഞ്ഞാലുള്ള ബന്ധുവാണ് കർഷകൻ. വേറെ ആരില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാം. സുപ്രീം കോടതിയും ഹൈക്കോടതിയും താഴ്ന്ന കോടതിയും അടച്ചു പോവുകയാണെങ്കിൽ എന്തു പറ്റാനാ? ഒന്നും പറ്റാനില്ല. സർക്കാർ ഓഫീസ് മുഴുവൻ പൂട്ടിപ്പോയാലും എന്നാ പറ്റാനാ? ആശുപത്രി അടച്ചിട്ടാൽ എന്ത് പറ്റുമെന്നാണ് നിങ്ങൾ പറയണത്? കോവിഡായപ്പോൾ നിങ്ങൾ അങ്ങോട്ട് കയറ്റിയോ? എന്നിട്ടൊക്കെ ചത്തുപോയോ? അപ്പോൾ ആശുപത്രികൾ അടച്ചിട്ട് നമ്മളെ അങ്ങോട്ട് കയറ്റാതെ ലോക്ക്ഡൗൺ ആയപ്പോൾ നമ്മൾ ചത്തുപോയില്ലല്ലോ. അതുകൊണ്ട് രോഗം നമ്മളെ കൊല്ലില്ല എന്നുള്ളത് മനസ്സിലാക്കിയവരാണ് നമ്മൾ. പക്ഷെ അത് തലക്ക് തിരിവായിട്ട് കയറിയിട്ടില്ല. ഇവിടെ വന്ന് 5ഉം 10ഉം ദിവസം കൊണ്ട് മരുന്ന് നിർത്തി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. സുഖമായിട്ട് ജീവിക്കുന്നവർ മരുന്ന് നിർത്തിയതുകൊണ്ടാണ് സുഖമായിട്ട് ജീവിക്കുന്നത്.